ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ ഒരു ട്രിക്ക് പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്രദമായിരിക്കും. ഉദാഹരണത്തിന് നിങ്ങളുടെ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ളവർ തന്നെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും ആയിരിക്കും അവിടെ സംസാരിക്കുക. ആരെങ്കിലും കുറിച്ച് കുറ്റങ്ങൾ പറയുന്ന ഒരു സദസ്സായിരിക്കും. നിങ്ങൾക്കാണെങ്കിൽ ആ ഒരു സദസ്സിൽ ഇരിക്കാനും വയ്യ, അവിടെ നിന്ന് എണീച്ച് പോരാനും വയ്യ. അങ്ങനെ ഒരു സാഹചര്യത്തിലായിരിക്കും നിങ്ങൾ അവിടെ ഇരിക്കുന്നുണ്ടാകുക. ആ സമയത്ത് ഈ ഒരു ട്രിക്ക് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾ പുറത്ത് നിങ്ങളുടെ സുഹൃത്തുക്കളുടെ കൂടെയാണ്, അവിടെ നിന്ന് നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അത്യാവശ്യമായിട്ട് വീട്ടിലേക്കൊന്ന് പോകണം. ഈ സമയത്തും നിങ്ങൾക്ക് ഈ ട്രിക്ക് ഉപയോഗിക്കാം. ഏതാണ് ട്രിക്ക് എന്നല്ലേ? ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കേണ്ടതായിട്ടുണ്ട്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ബാറിൽ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഫേക്ക് കോൾ എന്നാണ് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. എന്നിട്ട് നിങ്ങൾ സെർച്ച് കൊടുക്കുക. അപ്പോൾ ഒരുപാട് ആപ്ലിക്കേഷൻ കാണാൻ സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷനാണ് നമുക്ക് വേണ്ടത്. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക, എന്നിട്ട് ഇൻസ്റ്റാൾ കൊടുക്കുക. ഇതിൻ്റെ ഡയറക്റ്റ് ലിങ്ക് FATA Tech-ൻ്റെ യൂട്യൂബ് ചാനലിൽ ഡിസ്ക്രിപ്ഷനിൽ ഇതേ വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിലൂടെ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇത് ഡൗൺലോഡ് ചെയ്യാനും സാധിക്കും. ഇതുകൊണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട വ്യക്തിയെ കൊണ്ട് ഇഷ്ടമുള്ള സമയത്ത് നമുക്ക് കോൾ ചെയ്യിപ്പിക്കാൻ സാധിക്കും കേട്ടോ. അതെങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ താഴെ നിങ്ങൾക്ക് സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നം കാണാൻ സാധിക്കും. ഇവിടെ അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒരു ടോഗിൾ കാണാം, പെർമിഷൻ. അത് നിങ്ങൾ അലോ ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ബാക്ക് വരിക. വീണ്ടും സെറ്റിങ്സിൻ്റെ ഗിയർ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഭാഗമൊക്കെ എനബിൾ ആണോ എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. ഓക്കെ, അതിനുശേഷം ബാക്ക് വന്നിട്ട് ഇവിടെ നെയിം എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ആരെക്കൊണ്ടാണ് നിങ്ങൾക്ക് കോൾ ചെയ്യിപ്പിക്കേണ്ടത് അവരുടെ പേര് കൃത്യമായിട്ട് ഇവിടെ എഴുതുക. ഞാനിപ്പോൾ മം എന്ന് എഴുതിയിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളുടെ മദറിൻ്റെ കൃത്യമായ നമ്പർ തന്നെ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൃത്യമായിട്ട് ആ നമ്പറിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കോൾ വരും. ഓക്കെ, അങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾ ഇവിടെ താഴെ ഇവിടെ കണ്ടിന്യൂ എന്ന ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, എന്നിട്ട് ഇവിടെ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. വീണ്ടും അലോ പെർമിഷൻ കൊടുക്കുക. എന്നിട്ട് എത്ര സെക്കൻഡിലാണ് നിങ്ങൾക്ക് കോൾ വരേണ്ടത് അതിവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ 10 സെക്കൻഡ് ഇവിടെ സെലക്ട് ചെയ്തിട്ട് ഡൺ കൊടുക്കുകയാണ്. ഇവിടെ ഒരു പെർമിഷൻ വീണ്ടും അലോ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അലോ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആപ്ലിക്കേഷൻ കാണാം. ആ ടോഗിൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ജസ്റ്റ് നിങ്ങളൊന്ന് ബാക്ക് വരിക. ഇപ്പോൾ കൃത്യമായിട്ട് ആ ഒരു കോള് നിങ്ങൾക്ക് വരും. ഇപ്പോൾ ഞാനിപ്പോൾ ഫോൺ ഇവിടെ വെച്ചിട്ടുണ്ട്. 10 സെക്കൻഡ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കൃത്യമായിട്ട് ആ നമ്പറിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കോൾ വരുന്നതായിരിക്കും. ഇതാ കോൾ വന്നിട്ടുണ്ട്. ആ പേരും നമ്പറും ഒക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഈ കോൾ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാനും സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഏതെങ്കിലും സദസ്സിൽ നിന്ന് ഏതെങ്കിലും സാഹചര്യത്തിൽ നിന്ന് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് എസ്കേപ്പ് ആകാൻ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളെ സഹായിക്കുമല്ലോ. തീർച്ചയായിട്ടും നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് പല സാഹചര്യങ്ങളിലും ഈ ഒരു ആപ്ലിക്കേഷൻ വളരെയധികം നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
അപ്പോൾ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.